Bigg Boss Malayalam season 7 തുടങ്ങുന്നതിന് മുന്നേ പോകാനിരിക്കുന്ന കണ്ടസ്റ്റൻസ് പുറത്ത് സ്ട്രാറ്റജികളും അതേപോലെ തന്നെ PR വർക്കുകളും ഒക്കെ തുടങ്ങിക്കഴിഞ്ഞു എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അതോടൊപ്പം തന്നെ മെയിൻ സ്ട്രാറ്റജി ആയിട്ട് ഇവരൊക്കെ എടുത്തിട്ടിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് പുറത്ത് എത്രത്തോളം അവനവന് നെഗറ്റീവ് പബ്ലിസിറ്റി ഉണ്ടാക്കാൻ പറ്റുമോ അത് ഉണ്ടാക്കുക. പുറത്ത് കട്ട നെഗറ്റീവ് ആയി കഴിഞ്ഞാൽ പിന്നെ ബിഗ് ബോസിന്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ മൊത്തത്തിൽ പോസിറ്റീവ് ആവും എന്നുള്ളതാണ് ഇവരുടെയൊക്കെ ഒരു ധാരണ, ഇവരുടെ സ്ട്രാറ്റജി. അപ്പോൾ പല സീസണുകളിലും പുറത്ത് നെഗറ്റീവായ ആളുകൾ അതിന്റെ ഉള്ളിൽ കയറിയിട്ട് പോസിറ്റീവായിട്ട് പുറത്തേക്ക് ഇറങ്ങി പോന്നിട്ടുണ്ട്. ഷോ കഴിഞ്ഞിട്ട് നല്ല പോസിറ്റീവായി നല്ല ഫാൻ ബേസ് ഒക്കെ ആയി പുറത്തേക്ക് പോന്നിട്ടുണ്ട്. അപ്പൊ ആ സ്ട്രാറ്റജി ബിഗ് ബോസിൽ പോകുന്ന അവരൊക്കെ എന്താ പറയുക, സാഹചര്യവശാൽ അങ്ങനെ ആയിരുന്നവരാണ്. അപ്പോൾ ഇപ്പൊ അതൊരു സ്ട്രാറ്റജി ആക്കി എടുത്തിട്ട് മനഃപൂർവ്വം നെഗറ്റീവായിട്ട് അതിന്റെ ഉള്ളിലേക്ക് പോയ മൊത്തത്തിൽ ക്ലീൻ ആയിട്ട് നമ്മളൊരു ഭയങ്കര പോസിറ്റീവായിട്ട് നമ്മളെല്ലാവരും കാണും, പോസിറ്റീവ് മാത്രമേ നമുക്ക് ഉണ്ടാവൂ, അങ്ങനെ നമുക്ക് ബിഗ് ബോസിന് പുറത്തേക്ക് ഷോ കഴിഞ്ഞിറങ്ങി പോരാൻ പറ്റും എന്നുള്ള ഒരു കോൺഫിഡൻസിലാണ് PR വർക്കുകളും സ്ട്രാറ്റജികളും നടക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഓഡിയൻസും ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഇനി ആ പണ്ടത്തെ സ്ട്രാറ്റജി വർക്കൗട്ട് ആവുമോ എന്നുള്ളത് നമുക്ക് സീസൺ 7 തുടങ്ങിക്കഴിഞ്ഞ ഒരു 2-3 ആഴ്ച കഴിഞ്ഞാലേ മനസ്സിലാവുള്ളൂ. അപ്പൊ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം ഇതിൽ എന്താണ് എന്നുള്ളത് താഴെ എന്തായാലും ഒന്ന് കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം. Thank.